വനത്തെ ആശ്രയിച്ച് കൃഷി ചെയ്ത് ജീവിച്ചിരുന്ന ഇടുക്കിയിലെ ഗോത്ര സമൂഹങ്ങൾക്ക് കാട്ടുമൃഗങ്ങളുടെ ശല്യം മൂലം കൃഷി ഉപേക്ഷിക്കേണ്ടി വന്നു. ചിന്നാർ വന്യജീവി സങ്കേതത്തിനുള്ളിലെ ചമ്പക്കാട് കോളനി നിവാസികളും കൃഷിയിൽ നിന്നകന്നു കഴിഞ്ഞു. ഒരു റിപ്പോർട്ട്.
ചിന്നാർ വന്യജീവി സങ്കേതത്തിനുള്ളിലെ ആദിവാസി ഗ്രാമമാണ് ചമ്പക്കാട് കോളനി. കേരളത്തിൽ നിന്ന് കിഴക്കോട്ടൊഴുകുന്ന പാമ്പാർ പുഴയുടെ തീരത്താണ് ഈ പട്ടികവർഗ കോളനി. കാടിനുള്ളിൽ വനാശ്രിതരായി കഴിഞ്ഞിരുന്ന ഈ ഗോത്ര സമൂഹത്തിന് കൃഷി ചെയ്ത് ഉപജീവനം നേടാൻ കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഹിൽപുലെ വിഭാഗത്തിൽപ്പെട്ട 66 കുടുംബങ്ങളാണ് ഇവിടെയുള്ളത്. വനവിഭവങ്ങൾ ശേഖരിച്ചും കൃഷി ചെയ്തും മത്സ്യബന്ധനം നടത്തിയും ജീവിച്ചിരുന്ന ഇവർക്ക് പരമ്പരാഗതമായ ഉപജീവന മാർഗങ്ങൾ വഴിമുട്ടിയ നിലയിലാണ്. കാട്ടുമൃഗങ്ങളുടെ ശല്യം രൂക്ഷമായി തുടരുന്നതിനാൽ പരമ്പരാഗതമായി ഇവർ കൃഷി ചെയ്തിരുന്ന കുറുമ്പുല്ല്, തിനയുൾപ്പെടെയുള്ള ചെറുധാന്യ കൃഷികളോ കിഴങ്ങുവർഗ വിളകളോ കൃഷി ചെയ്യാൻ ഇപ്പോൾ കഴിയുന്നില്ല.
കൂടുതലും കാട്ടിലെ കിഴങ്ങുമാന്തിയാണ് ജീവിച്ചു പോകുന്നത്. ആഹാരം കിട്ടുമെന്നും തോന്നത്തേയില്ല, കിട്ടുവുമില്ല. ഈ കിഴങ്ങ് മാന്തി പകല് രാവിലെ എല്ലാവരും കാട്ടിൽ പോയി കിഴങ്ങ് മാന്തി കൊണ്ടുവരും. അത് വേവിച്ച് പിള്ളേർക്ക് കൊടുത്ത് മക്കൾക്ക് എല്ലാം കൊടുത്ത് ഞങ്ങളും കഴിച്ച് അങ്ങനെ കിടക്കും. രാവിലെ ആയാൽ പിന്നെയും പോകും കാട്ടിൽ. കൂടുതലും ഇവിടെ കൃഷി ഇടാതിരിക്കുന്നത് ഈ പന്നിയുടെയും ആനയുടെയും ശല്യം കൊണ്ടാണ്. വേലിയില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല സാറേ. ആനയുടെയും പന്നിയുടെയും ശല്യം കൊണ്ട്. അതുകൊണ്ടാണ് കൃഷി ഇടാൻ ഇച്ചിരി പാട്.
കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്ത് ആസ്ഥാനത്ത് നിന്നും 25 കിലോമീറ്റർ അകലെ വനത്തിനുള്ളിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന ഈ ഗ്രാമവാസികൾക്ക് പഴയ കാലഘട്ടത്തിലെ ഭക്ഷ്യോൽപ്പന്നങ്ങൾ പൂർണ്ണമായും ഉപേക്ഷിക്കേണ്ടി വന്നു.
നേരത്തെ കൃഷികൾ ചെയ്തിരുന്ന ആ പ്രദേശങ്ങൾ മുഴുവൻ വന്യമൃഗങ്ങളുടെ രൂക്ഷമായ ശല്യങ്ങൾ കാരണം ഇവർക്ക് കൃഷി ഉപേക്ഷിക്കേണ്ടതായിട്ട് വന്നു. ഇപ്പോൾ നിസ്സാരമായി കിട്ടുന്ന ഈ റേഷൻ അരികൾ കൊണ്ട് മാത്രമാണ് ഇവരിവിടെ ജീവിക്കുന്നത്. വേറെ കൃഷി ചെയ്യാൻ യാതൊരു മാർഗവുമില്ല. സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ കൊണ്ട് മാത്രം ജീവിക്കുന്നുള്ളതല്ലാണ്ട് അവർക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ചുറ്റും കാട്ടുമൃഗങ്ങളുടെ ശല്യമാണ്.
കാട്ടുപന്നി, കാട്ടുപോത്ത്, കാട്ടാന എന്നിവയുടെ ശല്യം മൂലം കൃഷി ഉപേക്ഷിക്കേണ്ടി വന്നതിനാൽ റേഷനരിയെ ആശ്രയിച്ച് മാത്രമാണ് ഇവരിപ്പോൾ കഴിയുന്നത്.
പരമ്പരാഗത ആചാരാനുഷ്ഠാനങ്ങളെല്ലാം ഹൃദയത്തിലേറ്റിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഇവർക്ക് പുതിയ കാലഘട്ടത്തിൽ പുതിയ ചുറ്റുപാടുകളോട് പൊരുത്തപ്പെട്ട് ജീവിക്കാൻ ഇപ്പോൾ കഴിയും. ചന്ദ്രിക അമ്മ പറഞ്ഞതുപോലെ പണ്ട് തിനയും ചാമയും ഒക്കെ കൃഷി ചെയ്തിരുന്നു. ഇപ്പോൾ അത് കൃഷി ചെയ്യാനായിട്ട് കഴിയുന്നില്ല. എങ്കിലും പുതിയ കാലഘട്ടത്തോട് ബന്ധപ്പെട്ട് വനപാലകരുടെ സഹായത്തോടെ ഇവർ മുന്നോട്ട് പോവുകയാണ്. ചമ്പക്കാട് ആദിവാസി കോളനിയിൽ നിന്നും ക്യാമറമാൻ ഷാജി വെട്ടത്തിനൊപ്പം ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്.